രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം. നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കാം. പ്രവാചകന്മാരിൽ അഗ്രഗണ്യനായിരുന്ന ഒരു പ്രവാചകനായിരുന്നു ഏലിയാവ്. തന്റെ ജീവിതത്തിൽ ധാരാളം പരിശോധനകളും ഉയർച്ചകളും താഴ്ചകളും ഒക്കെ വന്നിട്ടുണ്ട് എന്നുള്ളത് പരമസത്യമാണ്. ദൈവം ഏലിയാവിനോട് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നീ കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കണം. ഞാൻ നിന്നോട് പറയുന്ന കാലം വരെ അവിടെ ഒളിച്ചിരിക്കണം. അത് കഴിഞ്ഞ് നിനക്ക് ഒരു സമയമുണ്ട്. ഏലിയാവ് ആ കെരീത്ത് തോട്ടിൽ ഒളിച്ചിരിക്കുമ്പോൾ, ആ കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കുമ്പോൾ ധാരാളം ആത്മീക ചിന്തകൾ അവനിലൂടെ കടന്നുപോയി കാണും. അവനെ രൂപാന്തരപ്പെടുത്തുവാൻ, ദൈവത്തിന്റെ കരുതൽ അവന് ബോധ്യമാക്കുവാൻ, ദൈവത്തിന്റെ പരിപാലനം അവനെ ബോധ്യമാക്കുവാൻ ദൈവം ധാരാളം കാര്യങ്ങൾ ചെയ്തു. കെരീത്ത് തോട്ടിലെ വെള്ളം അവൻ കുടിച്ചു. കാക്കകളിൽ നിന്ന് ആഹാരം അവന് നൽകി. ദൈവം വലിയ പാഠം പഠിപ്പിച്ചത്, നീ ഒളിച്ചിരിക്കുമ്പോഴും എനിക്ക് നിന്നെ സഹായിക്കാൻ കഴിയും. അതുകൊണ്ട് നീ നിന്നെ തന്നെ കാണിക്കുമ്പോഴും ശുശ്രൂഷയിലും എനിക്ക് നിന്നെ ധൈര്യപ്പെടുത്താൻ കഴിയുമെന്ന് വലിയൊരു പാഠം ദൈവം ഏലിയാവിനെ പഠിപ്പിച്ചു.